ചെറുപുഴ പാമ്പൻകല്ല് മുളപ്ര റോഡിലെ പാമ്പൻ കല്ല് പാലം അപകടാവസ്ഥയിൽ. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാലത്തിന്റെ അടിയിലെ കരിങ്കൽ കെട്ട് ഭാഗികമായി തകർന്ന നിലയിലാണ്. 2023-ലാണ് പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയിൽ ഉൾപ്പെടുത്തി 2.5 കോടി രൂപ ചെലവഴിച്ച് 3 കിലോമീറ്റർ ദൂരം വരുന്ന ഈ റോഡ് നിർമ്മിച്ചത്. എന്നാൽ 40 വർഷം പഴക്കമുള്ള പാമ്പൻകല്ല് പാലം പൊളിച്ചു പണിതിരുന്നില്ല. തിരക്കേറിയ മലയോര ഹൈവേയിലൂടെ പോകാതെ മുളപ്ര, പ്രാപ്പോയിൽ, തിരുമേനി, താബോർ മേഖലയിലുള്ള യാത്രക്കാർ സ്ഥിരമായി യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണ് ഇത്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലുണ്ടായ അതിവർഷത്തിൽ സമീപത്തെ കൃഷിസ്ഥലങ്ങളിൽ ഉൾപ്പെടെ വെള്ളം കയറിയിരുന്നു. ഈ സാഹചര്യത്തിൽ പാലം അപകടാവസ്ഥയിലായതോടെ സമീപത്തെ വീട്ടുകാരും ഭീതിയിലാണ്. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലാണ് നിലവിൽ ഈ റോഡുള്ളത്.
ഇതിൻ്റെ അടിഭാഗം ഏകദേശം മൊത്തം പോയി ഇരിക്കുകയാണ് ഇപ്പോൾ. അത് ഒരു നല്ലൊരു മഴയും കൂടെ വന്നു കഴിഞ്ഞാൽ, എനിക്കൊന്നൊരു ന്യൂനമർദ്ദം കൂടെ വന്നു കഴിഞ്ഞാൽ, ഒരു വെള്ളം കയറി കഴിഞ്ഞാൽ ആ പാലത്തിൻ്റെ അടിഭാഗം മൊത്തം പോകും. അടി പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ, ഏകദേശം ആ മണ്ട അതേപോലെ ആ സൈഡ് മൊത്തം ഇരിക്കും. ഇപ്പം അത് കണ്ടത് തന്നെ എനിക്ക് തോന്നുന്നു വളരെ ഒരു ഭാഗ്യകരമാണ്. വെച്ചാൽ നമുക്ക് ഈ വെള്ളം കുറയുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെങ്കിൽ ഏറ്റവും ഒരു നല്ല കാര്യമാണ്. അതിന് നമ്മൾ പഞ്ചായത്തിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ അത് ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡാണത്. അപ്പം പഞ്ചായത്തിന് അതിനെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ആരാണെങ്കിലും അതിൻ്റെ അധികാരികൾ അതിനൊരു ശ്രദ്ധ ചെലുത്തി അതിന് പരിഹാരം കാണണം. കണ്ടില്ലെങ്കിൽ അടുത്ത മഴക്കാലത്ത് അതിലേക്കൂടെ പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നൊരു 10-40 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രധാന പാതയാണ്. മുളപ്ര എത്താൻ വേണ്ടിയുള്ള എളുപ്പമൊരു പാതയും കൂടിയാണ്. അതിന് ശോധനയാണെന്ന് വെച്ചാൽ എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
അടുത്ത മഴയ്ക്ക് മുൻപായി പാലം ബലപ്പെടുത്തണമെന്നും പുതിയ പാലം പണിയുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Cherupuzha.